നമസ്കാരം. Bhadrey Narayanna. ദൃഷ്ടിദോഷം, കണ്ണേറ്, പ്രാക്ദോഷം, ആഭിചാരം എന്നിവയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ശത്രുക്കളാണ് ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റിവെച്ചേക്കുക. നല്ല ശത്രുക്കൾ ഇങ്ങനെ ചെയ്യില്ല. മറിച്ച് മിത്രം എന്ന് തോന്നിക്കുന്ന ചില സുഹൃത്തുക്കൾ, ബന്ധുക്കൾ അല്ലെങ്കിൽ അയൽവാസികൾ പോലും നമ്മുടെ രക്ഷപ്പെടൽ കാണുമ്പോൾ അസൂയപ്പെടാൻ ഇടയുണ്ട്. ജീവിതത്തിലെ സുപ്രധാന കാര്യങ്ങൾ, നിങ്ങളുടെ അടുത്ത പ്ലാൻ എന്തായിരിക്കും എന്നും. നിങ്ങൾ ഒരു സംരംഭം തുടങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ പോലും അത് ആരോടും വെളിപ്പെടുത്തരുത്. ഒരിക്കലും തുറന്ന പുസ്തകമാകരുത്. സ്വന്തം നല്ല രീതിയിൽ പോകുന്ന കുടുംബങ്ങളിൽ പെട്ടെന്ന് സാമ്പത്തികമായി താഴോട്ടു പോകുക, അല്ലെങ്കിൽ സ്നേഹത്തോടെ ജീവിക്കുന്ന ദമ്പതിമാർ ഒരു കാരണവുമില്ലാതെ പിണങ്ങി മാറുക തുടങ്ങിയവ സംഭവിക്കാറുണ്ട്. ഇതിനെയെല്ലാം മറ്റൊന്നിന്റെ മുകളിലേക്ക് വെച്ചുകെട്ടാനുള്ള ഒരു ടെൻഡൻസി മനുഷ്യനുണ്ട്. നമ്മുടെ തെറ്റാണ് എന്നുണ്ടെങ്കിൽ അത് സമ്മതിക്കാൻ തയ്യാറാവണം. നമ്മുടെ തെറ്റുകളെ ഓവർകം ചെയ്യുമ്പോഴാണ് വിജയം ആരംഭിക്കുന്നത്. ഇനി ബാധിക്കുന്ന ദോഷങ്ങളെ എങ്ങനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാം എന്ന് നോക്കാം. ഇതിനായി അഞ്ച് പ്രധാന ഉപാധികളുണ്ട്. നിങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ കഴിയുന്ന ഏതെങ്കിലും ഒന്ന് തെരഞ്ഞെടുത്താൽ മതി. സ്വസ്തിക്ക് ഓം ചിഹ്നം. കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് അതിൽ നാരങ്ങാനീര് ചേർക്കുക. ഇതിന്റെ നിറം മാറി ചുവപ്പാകുമ്പോൾ ഈ കുഴമ്പ് രൂപത്തിൽ ആക്കിയ മിശ്രിതം ഉപയോഗിച്ച് പ്രധാന വാതിലിന്റെ കട്ടളപ്പടിയിൽ സ്വസ്തിക്ക് ചിഹ്നം വരക്കുക. സ്വസ്തിക്കിന് ഇടതുവശത്തായിട്ട് ഓം ചിഹ്നവും വരച്ചു വെക്കുക. ശ്രദ്ധിക്കുക, ഓം യാതൊരു കാരണവശാലും കുങ്കുമത്തിൽ വരക്കരുത്, മറിച്ച് ചുണ്ണാമ്പ് ഉപയോഗിച്ച് മാത്രമേ വരക്കാവൂ. വീട്ടിലേക്ക് കയറി വരുന്ന ആളുടെ ദൃഷ്ടി ആദ്യം പോകേണ്ടത് അതിലേക്കായിരിക്കണം. രണ്ട്. സൂര്യമുഖം. കൈപ്പത്തിയുടെ വലിപ്പമുള്ള ഒരു പ്ലേറ്റിൽ സൂര്യന്റെ മുഖം ആലേഖനം ചെയ്ത് സൂര്യമുഖം മേടിക്കുക. ചെമ്പിലോ പിച്ചളയിലോ ഉള്ളത് മേടിക്കുന്നതാണ് ഉത്തമം. ചെമ്പാണ് ഏറ്റവും നല്ലത്. സ്ഥാപിക്കേണ്ട ഇടം വീടിന്റെ വടക്ക് കിഴക്കേ മൂലക്ക് തൂക്കിയിടുക, അതല്ലെങ്കിൽ കിഴക്കോ വടക്കോ തൂക്കിയിടുക. വീടിന്റെ മുൻവശത്ത് ഒത്ത നടുക്കായിട്ടും ഇത് തൂക്കിയിടാം. മൂന്ന്. ഫീനിക്സ് പക്ഷിയുടെ ചിത്രം. സ്വന്തം ചാരത്തിൽ നിന്നും ഉയർന്നു വന്ന ഫീനിക്സ് പക്ഷിയുടെ ചിത്രം വാങ്ങി വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആദ്യമായി കാണുന്ന ചുമരിൽ ഒട്ടിച്ചു വെക്കുക. ഇത് വീട്ടിൽ നല്ല പ്രോസ്പെരിറ്റി ഉണ്ടാക്കാനും ഒരാളുടെയും കരിങ്കണ്ണ് ഏൽക്കാതിരിക്കാനും സഹായിക്കും. നാല്. സുവർണ താമര, ഗോൾഡൻ ലോട്ടസ്. സ്വർണ്ണ നിറത്തിലുള്ള താമര, സ്വർണം കൊണ്ടുള്ളതല്ല, വാങ്ങി വീട്ടിലേക്ക് കയറി വരുന്ന ഹാളിൽ സ്ഥാപിക്കുക. ഡൈനിങ് ടേബിളിലോ ടീപ്പയുടെ മുകളിലോ പ്രധാനപ്പെട്ട സ്ഥലത്ത് വെക്കാം. ദോഷങ്ങൾ ഏൽക്കില്ല എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസപരമായും ജോലി കിട്ടുന്ന കാര്യത്തിലും ഇത് നല്ല ഫലം ചെയ്യും. അഞ്ച്. മൈലാഞ്ചി ചെടി അയൽക്കാരുടെ ദോഷങ്ങൾക്കെതിരെ. മൈലാഞ്ചി എന്ന് പറയുന്ന ചെടി വീടിന്റെ അഗ്നികോണിൽ തെക്ക് കിഴക്ക് മൂല നോക്കിക്കൊണ്ട് വെച്ചേക്കുക, അതല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് സെൻട്രൽ ആയിട്ട് കൊണ്ടുവന്ന് വെക്കുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ചെടി കാണണം. ഈ ചെടിക്ക് ലക്ഷ്മി ദേവിയും ഭദ്രാദേവിയും കാളിദേവിയുമായി ബന്ധപ്പെട്ട ഒരു ശക്തിയുണ്ട്. ഇതിന്റെ തണ്ട് ആഭിചാരത്തിന് ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ചെടി വീട്ടിൽ നിൽക്കുന്നത് ദോഷങ്ങൾ തടയാൻ നല്ലതാണ്. പ്രത്യേക ശ്രദ്ധ, മൈലാഞ്ചി ചെടി നാലുപേര് കാണുന്ന തരത്തിലാണെങ്കിൽ കൂടുതൽ ഉചിതമാണ്. ഞാൻ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളിൽ സ്വസ്തിക്ക്, ഓം, സൂര്യമുഖം, ഫീനിക്സ്, സുവർണ താമര, മൈലാഞ്ചി നിങ്ങൾക്ക് എളുപ്പമുള്ള ഏതെങ്കിലും ഒന്ന് തെരഞ്ഞെടുത്താൽ മതി. ഇതുകൊണ്ട് പൂർണ്ണമായിട്ട് എല്ലാം മാറുമെന്നല്ല, പക്ഷെ ദൃഷ്ടിദോഷങ്ങളും അയൽവക്കത്തുള്ളവരിൽ നിന്നുള്ള ആക്രമണങ്ങളും തടയാൻ ഇത് നല്ലൊരു ആയുധമായി ഉപയോഗിക്കാം. വിശ്വാസം നല്ലതാണ്, പക്ഷേ ആരെയും അമിതമായി വിശ്വസിക്കരുത്. എന്തിനും ഒരു സംശയദൃഷ്ടി നല്ലതാണ്. ഒരു കാര്യവും ആരോടും തുറന്നു പറയാതിരിക്കുക, കാരണം അത് നാളെ നിങ്ങളെ തിരിഞ്ഞു കൊത്തും.
ഈ ചെറിയ കാര്യങ്ങൾ വലിയ മുതൽമുടക്കില്ലാതെ സന്തോഷങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ, മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നല്ലത് വരട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Bhadrey Narayanna.